ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കഞ്ചിക്കോട് കോട്ടയ്ക്കൽ ആര്യവൈദ്യ ഫാർമസിക്ക് സമീപം പൊതുകുളത്തിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊന്തി. കുളത്തിലെ വെള്ളത്തിൽ രാസമാലിന്യം കലർന്നതാണ് മീനുകൾ ചാവാൻ ഇടയാക്കിയതെന്നാണ് സംശയം. സ്റ്റീൽ കമ്പനികൾ ഉൾപ്പെടെയുള്ള വ്യവസായശാലകൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ പൊതുകുളത്തിലാണ് മീനുകൾ ചത്തത്. വേനൽ രൂക്ഷമായതോടെ വെള്ളത്തിനായി നെട്ടോട്ടമോടുന്ന സമയത്ത് കുളത്തിലെ മീനുകൾ ചത്തത് സമീപവാസികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. വേനൽക്കാലത്ത് ദാഹജലം തേടിയെത്തുന്ന പക്ഷികളും മറ്റ് ജീവികളും ചത്തുവീഴുമെന്ന ഭയവുമുണ്ട്. 3 മാസം മുമ്പ് കോരയാർ പുഴ തീരത്തെ തടയണയിലും രാസമാലിന്യം എത്തിയിരുന്നു. പരിസരത്തെ കമ്പനികൾ പുറന്തള്ളുന്ന മാലിന്യമാണ് ചെക്ക് ഡാമിലേക്കും കുളത്തിലേക്കും ഒഴുകിയെത്തുന്നത്. രാസമാലിന്യം കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് എത്തുമെന്ന ഭയവും പ്രദേശവാസികൾക്കുണ്ട്. കമ്പനികളുടെ രാസമാലിന്യം പുറന്തള്ളുന്നതിനെതിരെ പരാതി നൽകിയെങ്കിലും പ്രശ്നപരിഹാരമില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.